അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതിൽ എൻ്റെ പേര് Litty Justin. ഞാൻ യു എ ഇയുടെ തലസ്ഥാനമായ അബുദാബിയിൽ നിന്നും വീഡിയോ ചെയ്യുന്ന അല്ലെ വ്ളോഗ് ചെയ്യുന്ന ഒരു പാവം പിടിച്ച പെൺകുട്ടിയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതുവരെ ചെയ്യാത്ത അല്ലെങ്കിൽ ഇതുവരെ പോകാത്തൊരു സ്ഥലം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ വീഡിയോയിൽ കൂടി ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ്. അപ്പോൾ പോയപ്പോൾ നിങ്ങളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതേതാണ് റൂട്ടെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ അബുദാബി കോർണിഷ് റോഡാണ് കേട്ടോ. നമ്മൾ കോർണിഷിൽ കൂടെ ഒന്നെങ്കിൽ ഇപ്പം നിങ്ങൾ അബുദാബിയിലുള്ളവർ ചിന്തിക്കും മീൻ മാർക്കറ്റിൽ പോകാമെന്ന്, സാധാരണ അവിടെ ആണല്ലോ പോകുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് പോകുന്നത് മീൻ മാർക്കറ്റിലൊന്നും അല്ല കേട്ടോ, വേറെ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് പറഞ്ഞുകൊണ്ട് പോകാം എങ്ങോട്ടാന്ന്. ഇപ്പോൾ ഇവിടെ അബുദാബിയിൽ, അബുദാബി മാത്രമല്ല യു എയിൽ നല്ല തണുപ്പായതുകൊണ്ട് മരങ്ങളൊക്കെ കണ്ടോ, ഈ യൂറോപ്യൻ കൺട്രീസിലെ പോലെ ഇലയൊക്കെ പൊഴിച്ച് നിൽപ്പുണ്ട്. സാധാരണ ഞാൻ എപ്പോഴും ഈ റൂട്ടിൽ കൂടെ പോകുന്നത് നമ്മുടെ മീൻ മാർക്കറ്റിൽ തന്നെ അല്ലേ. അത് കുറേ ആൾക്കാർക്ക് ഇഷ്ടമാണ് കേട്ടോ മീൻ മാർക്കറ്റിൽ ഫിഷ് വാങ്ങിക്കാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങളെയും കൂടെ വഴിയൊക്കെ കാണിച്ച് സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തി പോകാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോയിൽ കുറേ ആൾക്കാരുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി സ്ഥലങ്ങളൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തി പതുക്കെ പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഞാൻ വലിയ പബ്ലിഷൊന്നും ആക്കിയിട്ടില്ല. സന്തോഷ് ജോർജ് കുളങ്ങരയില്ലേ നമ്മുടെ സഞ്ചാരം, പുള്ളിക്കാരൻ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് എൻ്റെ സഞ്ചാരത്തിലാണ്. പിന്നെ ഞാനിത് പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല, ആരോടധികം പറഞ്ഞിട്ടില്ല, നിങ്ങളും പറയാൻ നിൽക്കുകയൊന്നും വേണ്ട. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നതാണല്ലേ എന്നാ തള്ള ഇപ്പം തള്ളിയെന്ന്. അല്ലെന്നേ, സത്യമാണ്. പക്ഷേ നിങ്ങൾക്ക് ചിലർക്കത് തള്ളായിട്ട് തോന്നും. എന്ത് ചെയ്യാം, വിധിയുടെ വിളയാട്ടം. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ മിന മാർക്കറ്റിലല്ല പോകുന്നത്, പക്ഷേ നമ്മൾ കോർണിഷിലാണ് പോകുന്നത്. നമ്മൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ കുറേ ചെടികൾ വാങ്ങിക്കാനാണ്. അപ്പോൾ ചെടിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റാണ്. ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഇന്നിപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ നേരമില്ല. ഇവിടെ ഫുള്ള് ആ side full fruit and vegetable market മാത്രമാണ് അതിൻ്റെ ചന്ത. പക്ഷേ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയാണ് കാണാനേ. വേറെ ദിവസം ഞാൻ കൊണ്ടാം. ഞാൻ ഇന്ന് പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ പോകുന്നത് കുറേ ചെടികൾ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറേ ആയെന്നേ ജസ്റ്റിയോട് പറഞ്ഞു, ജസ്റ്റ് നമുക്ക് ചെടി നോക്കാൻ പോകാം, ചെടി നോക്കാൻ പോകാമെന്ന്. അങ്ങനെ അവസാനം ജസ്റ്റിയുടെ കാലേ കയ്യെ പിടിച്ച് പോകുന്നതാണ് ചെടി വാങ്ങിക്കാനായിട്ട്. എനിക്കിവിടെ തന്നെ പോകാം സത്യം പറഞ്ഞാൽ ചമ്മല. അത് തന്നെയല്ല, ഇത് ഇച്ചിരി ബാർഗെയിൻ ചെയ്തൊക്കെ നമ്മൾ വാങ്ങിക്കണം. അപ്പം നമ്മൾ പെണ്ണുങ്ങൾ തന്നെ പോയാൽ ശരിയാവുകയില്ല. ജസ്റ്റ് വലിയ ബാർഗെയിൻ ചെയ്തുകാരനായിട്ടൊന്നുമല്ല, എന്നാലും ജസ്റ്റ് കൂടെ ഉള്ളൊരു ധൈര്യമല്ലേ. ഇതുണ്ടല്ലേ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതിനകത്തോട്ട് കയറണം എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ കിളി പോവും, ചെടി ഇഷ്ടമുള്ള മൊത്തം ആൾക്കാരുടെയും പോവും. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെ വലിയ സമ്പാദ്യമൊന്നുമില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ഇൻഡോർസ് പ്ലാന്റ്സ് ആണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഞാൻ മെയിനായിട്ടും എന്തെങ്കിലും വെറൈറ്റി ആന്തൂറിയോ അതല്ലെങ്കിൽ വെറൈറ്റി കൈൻഡ് ഓഫ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. നമുക്ക് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, നമുക്ക് ഒത്തിരി ചെടികളില്ലെങ്കിലും കുറേ വെറൈറ്റി ചെടികളുണ്ട്. അവിടെ ചെന്നപ്പോൾ തൊട്ട് ചെടുവിന് ഇതേ ഇമ്മാതിരി സാധനം വേണമെന്നും പറഞ്ഞ് പിടിച്ചോണ്ട് നിൽക്കുക.
എന്ന് വെച്ചാൽ നമ്മുടെ ഈ
ക്യാക്ടസ് ടൈപ്പിലുള്ള ചെടികളില്ലേ, ആ പ്ലാന്റ്സ് അതല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി ഹ്രസ്വമായിട്ട് പറഞ്ഞാൽ നമ്മുടെ കള്ളിമുള്ളിച്ചെടികൾ. ഇത് നോക്കിയേ, ഈ സാധനങ്ങളൊക്കെ കണ്ടോ? ഇത് നമ്മുടെ ഓർക്കിഡ് കാറ്റഗറി പെട്ട കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കിഡിൻ്റെ വലിയ ഫാനല്ല, പക്ഷേ ആന്തൂറിയത്തിൻ്റെയാണ്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ചെടിച്ചട്ടികളാണ് കേട്ടോ. ശരിക്കും എന്താ സംഭവം എന്ന് വെച്ചാൽ ചെടി മാത്രമല്ല, ചെടിച്ചട്ടികൾ, ചെടി റിലേറ്റഡ് ആയിട്ടുള്ളത്, ഇൻഡോർ, ഔട്ട്ഡോർ, പിന്നെ അതിൻ്റെ വളങ്ങൾ, അതിൻ്റെ കല്ലുകൾ, അതിൻ്റെ മണ്ണുകൾ എന്ന് വേണ്ട എന്തും കിട്ടും. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, ഓറഞ്ചൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ടോ? ഓറഞ്ചും മറ്റേ ഓറഞ്ചിൻ്റെ അനിയൻ്റെ പേരെന്നായിരുന്നു? മുന്തിരി അല്ലല്ലോ, നാരങ്ങ, സോറി, അത് തന്നെ, ഓറഞ്ചിൻ്റെ അനിയൻ നാരങ്ങയൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടാൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നല്ലേ നിങ്ങൾക്ക് തോന്നുള്ളൂ. ഞാൻ പോലും ആദ്യം വിചാരിച്ചു ഇങ്ങനെ കമ്പേ കുത്തി വെച്ചേക്കുവാന്ന്. പിന്നെ എനിക്ക് മനസ്സിലായത് അതൊന്നുമല്ല, ഒറിജിനൽ സാധനമാണെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണമെന്ന് വരെ തോന്നി കേട്ടോ. എന്താ ഭംഗി. പ്രത്യേകിച്ചും ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒത്തിരി ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് ഔട്ട്ഡോർ പ്ലാന്റ്സ് കൊണ്ടൊന്നും കാര്യമില്ല. അതല്ല, വില്ലയിലൊക്കെ താമസിക്കുന്നവർക്ക് സത്യം പറഞ്ഞാൽ എന്തോരം വാങ്ങിക്കാനുണ്ടെന്നറിയോ. പക്ഷെ നമുക്ക് വില്ല സെറ്റപ്പ് ഒന്നുമല്ല, നമ്മൾ ഫ്ലാറ്റിലായതുകൊണ്ട് ഇതൊക്കെ വെറുതെ കൊണ്ട് വെക്കാവുന്നേ ഉള്ളൂ. ഞാൻ ചില ഔട്ട്ഡോർ ഒക്കെ പോയി നോക്കിയിട്ടുണ്ട് നമ്മുടെ ഫ്ലാറ്റിനകത്ത് വെയിലുള്ള ഏരിയയിലൊക്കെ വെച്ചിട്ട്, പക്ഷേ രക്ഷയൊന്നുമില്ല. പിന്നെ നമുക്ക് കുറച്ച് ബാൽക്കണിയുണ്ട്. ബാൽക്കണിയിൽ എന്നാ പ്രശ്നമെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, നമ്മൾ ഈ തുണി വിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ ആ സാധനം മൊത്തം തുണി വിരിച്ച് വിരിച്ച് മുഴുവൻ ഉണങ്ങിയും പോവും ചീഞ്ഞും പോവും. അതുകൊണ്ട് ഞാൻ ബാൽക്കണിയിലുള്ള ചെടി ചെടിക്കൃഷിയൊക്കെ നിർത്തി. ഇത് കണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇമ്മാതിരി സാധനങ്ങളൊക്കെ കണ്ട എനിക്ക് തന്നെ അറിയത്തില്ല എവിടെ നിന്ന് എടുക്കണമെന്ന്. നമ്മുടെ ഏതോ ഒരു സിനിമയ്ക്കകത്ത് ബിന്ദു പണിക്കർ പറഞ്ഞാൽ എൻ്റെ മിക്സി, എൻ്റെ വാഷിംഗ് മെഷീൻ, എൻ്റെ ടി വി എന്ന് പറഞ്ഞാൽ ഈ ചെടിയൊക്കെ നിങ്ങൾ നോക്കി നമ്മുടെ വീടിൻ്റെ നമ്മുടെ പറമ്പിൽ കാട് പിടിച്ച് കിടന്ന സാധനമല്ലേ അത്. അതൊക്കെ ഇപ്പോൾ കാശ് കൊടുത്ത് വിൽക്കാൻ വെച്ചേക്കുവാ. പിന്നെ സ്നേക്ക് സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, പീസ് ലില്ലി ഉണ്ട്, അങ്ങനെ കുറേ സാധനം കേട്ടോ. ഈ പീസ് ലില്ലി, സ്നേക്ക് പ്ലാന്റ്സും അങ്ങനത്തെ ടൈപ്പ് കാറ്റഗറിയിലൊക്കെ ഉള്ളത് എനിക്കുണ്ട്. പിന്നെ ഈ ഒരു സാധനം, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പെട്ടെന്ന് നോക്കുമ്പോൾ പകുതി പേര് മറന്നു. ഇതൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച പൂ പിടിച്ച് നിൽക്കേ, പിന്നെ അത് പൂവൊന്നും കിളുക്കത്തൊന്നുമില്ലെന്ന്. ഞാൻ കുറേ പരീക്ഷിച്ച് എൻ്റെ കാശ് കളഞ്ഞതായതുകൊണ്ട് അകത്തിലോട്ടൊന്നും നോക്കിയില്ല. പിന്നെ ഞാൻ മെയിനായിട്ട് പറഞ്ഞില്ലേ, വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും വന്നോന്ന് നോക്കണം. പിന്നെ ആന്തൂറിയം വേറെ കളറുണ്ടോ എന്ന് നോക്കണം. പക്ഷേ അതൊന്നും എനിക്കധികം കിട്ടിയില്ല. ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് എടുക്കാനൊക്കെ തോന്നി കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ചെടി എനിക്ക് ഇച്ചിരി നല്ല ഭ്രാന്താണ്. ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കും, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നാട്ടിലൊരു ജീവിതം, ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് ഉണ്ടെങ്കിൽ നാട് മുഴുവൻ ഞാൻ വൃന്ദാവൻ ഗാർഡനാക്കും, അതല്ലെങ്കിൽ ഒരു ഏതേൻ തോട്ടമാക്കും, മിനിമം ഒരു ഏതേൻ തോട്ടമെങ്കിലും ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
എന്നിട്ട് ഞാൻ വീടിന് ഏതൻസ് എന്ന് പേരിടും. കൊള്ളാം അല്ലേ? ആഹാ.
ഇപ്പോൾ പെട്ടെന്ന് വായി വന്ന ഈ വാക്കൊക്കെ കേട്ടോ. പിന്നെ ഞാൻ മുമ്പേ പറയാൻ വന്ന ഈ ചെടിച്ചട്ടികളില്ലേ, ഇങ്ങനത്തെ എന്താ പറയുക, ചെടിയുടെ പ്ലാ പോട്ടൊക്കെ, ഈ സാധനമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ ഐക്കിയെന്നും നമ്മുടെ ഹോം സെൻറ്ററിൽ നിന്നൊക്കെയായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഈ ഏറ്റവും സത്യം പറഞ്ഞാൽ വിലക്കുറവ് എവിടാണെന്നറിയോ? ഇവിടെ തന്നെ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് വാങ്ങിക്കാൻ വേണ്ടി മാത്രം നമ്മൾ വരുന്ന നഷ്ടമാണ്. പിന്നെ ഞാനിവിടെ ഉണ്ടല്ലോ ഇൻഡോർ പ്ലാന്റ്സ് ഉള്ളിടത്ത് കയറി കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഷോപ്പിനും ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഓരോ ഷോപ്പും അകത്തൂടെ കണക്റ്റഡുമാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതിക്ക് ഇൻഡോർ പ്ലാന്റ് കളക്ഷൻ ഒന്നുമില്ല. എനിക്ക് ഇമ്മാതിരി സാധനത്തിനോടൊന്നും വലിയ താല്പര്യമില്ല, ഈ ചപ്പും പള്ളയോടൊന്നും. കാരണം ഇമ്മാതിരി ചപ്പും പള്ളയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. പൂ കായ്ക്കുന്ന എന്തെങ്കിലും വെറൈറ്റി ഇത് കണ്ടോ, ഈ ചെടിച്ചട്ടിയൊക്കെ നോക്കി എന്ത് ക്യൂട്ടാന്ന് നോക്കി. ഞാൻ ഒന്ന് രണ്ടെണ്ണം എടുത്തു. പക്ഷേ ഇനിയും ചെന്നിട്ട് എനിക്ക് എടുക്കണമെന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും തികഞ്ഞില്ല, എനിക്കൊന്നുമായില്ല എന്ന് വേണമെങ്കിൽ പച്ചമലയാളത്തിൽ പറയാം. ഇനി ഒരു ദിവസം കൂടെ പോകണം. നല്ല വിലക്കുറവുണ്ട് കേട്ടോ. ഇങ്ങനത്തെ എന്താണ് ഈ സെറാമിക് പോട്ടൊക്കെ ഇല്ലേ, അധികം വിലയൊന്നുമില്ല, പത്ത് ദിറംസൊക്കെ ഉള്ളൂ. നല്ല വലിപ്പത്തിൽ. പിന്നെ പത്തി കൂടുതലും പത്തി താന്നും കിട്ടും. നമ്മൾ നന്നായിട്ട് ബാർഗെയിൻ ചെയ്യണം. ഈ വെള്ളക്കൊക്കെ ചിലപ്പോൾ അഞ്ചൊക്കെ കാണുകയുള്ളൂ. അതുകൊണ്ട് ഈ സേട്ടൻ കാണിക്കുന്നതൊക്കെ ഏഴ് ദിറംസും കണ്ടേ ഉള്ളൂ സെറാമിക് പോട്ടിന്. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സെറാമിക് പോട്ടൊക്കെ വാങ്ങിച്ചു. കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ചു. എനിക്ക് തന്നെ അറിയത്തില്ല എവിടുന്ന് പെറുക്കി തുടങ്ങണമെന്നും എനിക്കറിയത്തില്ല. എന്നാൽ നിർത്തലിറ്റി നമുക്ക് മതിയെന്ന് പറയാൻ എൻ്റെ കൂടെ വന്ന ആർക്കും അറിയാൻ മേല. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയാൽ എങ്ങനെ ഇരിക്കും നിങ്ങളൊന്ന് ഓർത്തേ. അതിൻ്റെ ഇടയ്ക്ക് ജേഡുവിന് കുറേ പ്ലാന്റ്സ് കണ്ടപ്പോൾ അവനും വേണം. ഏതാണെന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കാക്ടസ് ടൈപ്പിൽപ്പെട്ട ചെടിയില്ലേ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ കള്ളിമുള്ളി ചെടി തന്നെ. അത് വലിയ അലങ്കാരത്തിനൊന്നും ആവശ്യമില്ലല്ലേ. അതിൻ്റെ ഒരു പേര് എനിക്ക് ആ പേരെ ഇഷ്ടപ്പെട്ടെ. ചുമ്മാ നമ്മൾ വലിയ ഇംഗ്ലീഷിൽ അല്ല അതിൻ്റെ ശാസ്ത്രീയ നാമമൊക്കെ പറഞ്ഞ് എന്തിനാ വെറുതെ നാക്കുളുക്കുന്നത്. കള്ളിമുള്ളിച്ചെടി എന്ത് നല്ല പേര്, ആരിട്ട പേരാണോ എന്തോ, നല്ല പേരാ, എനിക്ക് ആ പേര് മതി, അത് ഫിക്സ്. ഇങ്ങോട്ട് നോക്കി നമ്മുടെ എന്താ പറയുന്നത്, അതുപോലെ ആന്തൂറിയം, അതല്ലേ ബോഗേൻവില്ല. ഏറ്റവും ഭംഗി ബോഗേൻവില്ല കാണാനായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് നോക്കി എന്ത് കളർ ബോഗേൻവില്ലയാണ്. അതിപ്പോൾ എന്താ പറയുന്നത്, വിൻ്ററും കൂടെ ആയതുകൊണ്ടേ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. എനിക്കാണെങ്കിൽ ഇതെല്ലാം കൊണ്ട് വീടിനകത്തെല്ലാം വെക്കണമെന്നുണ്ട്. പക്ഷേ ഇത് വീട്ടിൽ വെക്കാനും കൂടെ ഇടയില്ല. അല്ലേ തന്നെ നമ്മുടെ വീട് ഒരു വനമാക്കി മാറ്റിയെന്നാണ് ജസ്റ്റിയുടെ പരാതി. അപ്പോൾ പിന്നെ ഇതെല്ലാം കൂടെ കൊണ്ട് വെക്കൊന്നും വേണ്ട. അത് തന്നെയല്ല, ഇതൊരു ഫ്രീ ആയിട്ടൊന്നും തരത്തില്ലെന്നേ, നമ്മൾ നല്ല കാശും കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് ചാണകം എടുത്തത്, സോറി അതവിടെ കിട്ടത്തില്ല. ഞാൻ പിന്നെ കുറച്ച് മണ്ണ് വാങ്ങിച്ചു നമ്മുടെ ചെടിക്കൊക്കെ. ഇങ്ങോട്ട് നോക്കിയാൽ റോസ് കണ്ടോ, ഇതാണ് എൻ്റെ കിളി പറത്തിയ വേറൊരു സംഭവം. എന്ത് ഭംഗിയാണ്. എന്നിട്ട് ഞാൻ എടുത്തു കേട്ടോ ഒരു റോസ്. സത്യം പറഞ്ഞാൽ എനിക്ക് എടുക്കരുതെന്ന് എടുക്കരുതെന്നുണ്ട്. കാരണം ഞാൻ എന്നൊക്കെ റോസ് വാങ്ങിച്ചോ കുറേ നാളാ പൂ നിന്നിട്ട് പിന്നെ റോസ് ഫ്ലവറൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇങ്ങോട്ട് നോക്കിയാൽ വഴുതനങ്ങയൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ടോ. അതുപോലെ വഴുതനങ്ങ ഉണ്ട്, നമ്മുടെ പ്ലാവുണ്ട്, ചക്ക പ്ലാ മാവ് അല്ല സോറി മാവുണ്ട്, പ്ലാവ് ഞാൻ കണ്ടില്ല. ഇതുണ്ടോ ചെമ്പരത്തി, നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന ചെമ്പരത്തിയുണ്ട്. എല്ലാം നമ്മുടെ നാട്ടിൽ ഒരുമാതിരി ഒരു ഒട്ടുമിക്ക സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, ബോഗൻവില്ലയുണ്ട്, പിന്നെ ഡാലിയായോ അങ്ങനത്തെ ഒരു സാധനം ഇല്ലേ, ഒരു കിഴങ്ങേ കായ്ക്കുന്ന ഒരു കിഴങ്ങ്, അങ്ങനത്തെ സാധനങ്ങൾ എനിക്ക് തന്നെ അറിയാൻ മേല. എന്തൊക്കെ ചെടികളും എന്ത് ഭംഗിയാന്ന്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഇൻഡോർ അല്ലാത്തത് കൊണ്ട്, സോറി ഔട്ട്ഡോർ ആയതുകൊണ്ടും ഇൻഡോർ അല്ലാത്തതുകൊണ്ടും ഇതൊക്കെ നമ്മൾ നിന്ന് ആസ്വദിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എന്നാലും എല്ലാ ഷോപ്പിലും കയറി ഞാൻ അവരുടെ ഇൻഡോറൊക്കെ നോക്കി. ദേ അവിടെ നിന്ന് ഈ ഒരു സാധനം എടുത്തു കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി സാധനം എനിക്ക് കിട്ടി. അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ മനസ്സിനെ തൃപ്തിപ്പെടുത്തി. അല്ല ഇപ്പം എന്നെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി.
നമ്മുടെ
ബൊഗൈൻവില്ല കാറ്റഗറിപ്പെട്ട സാധനങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ കാന്താരിയുണ്ട്, തക്കാളിയുണ്ട്, പച്ചക്കറിയൊക്കെയാണ് ഒത്തിരി പച്ചക്കറിയുണ്ട് കേട്ടോ. നമുക്ക് വേണേൽ ചീരയുണ്ട്. കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള അല്ലെ വില്ല താമസിക്കുന്നവർക്കൊക്കെ എന്തോരം വേണേലും എടുക്കാനുണ്ട്. അത്രയും സാധനങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ചെടി സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ നേരെ പൊക്കോ എങ്ങോട്ടാണ്, നമ്മുടെ മിനയിലുള്ള ഈ ചെടിയുടെ ഏരിയയിലോട്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ വില കുറഞ്ഞും ഏറ്റവും വെറൈറ്റി ആയിട്ട് സാധനങ്ങൾ കിട്ടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഡാലിയ തൊട്ട് എല്ലാ സാധനവും ഉണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പാറി. നമ്മുടെ നാട്ടിൽ പോലും ഇത്രയും ചെടിയുണ്ടോയെന്ന് ഞാൻ സംശയിച്ചതുണ്ട്. കാന്താരിയൊക്കെ നിൽക്കുന്നുണ്ടോ, കണ്ടാ പറിച്ച് ചമ്മന്തി വെക്കാൻ തോന്നും, അത്രയും നല്ല വെറൈറ്റി കാന്താരി. ഇതാ ഞാൻ ചോദിച്ചത്, ഡാലിയല്ലേ കാണുന്നത്? ഇതിൻ്റെ കുറേ വെറൈറ്റി സാധനങ്ങൾ കണ്ടോ കേട്ടോ. ഒത്തിരി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതെല്ലാം പിന്നെ നമ്മൾ കാണുന്നതിന് കാശൊന്നും കൊടുക്കണ്ടല്ലോ. ഞാനതുവഴി എല്ലാം ഓടി നടന്ന് ഓടി നടന്ന് ഒരു കടയിൽ നിന്ന് ഒരു കടയിലോട്ട് ഓടി നടന്ന് കണ്ടു.
ശരിക്കും പറഞ്ഞാൽ നിലാവത്ത് അഴിച്ചു വിട്ടൊരു കോഴിയെ പോലെ. ഇതൊക്കെ നിങ്ങൾ നോക്കി, എനിക്ക് മാത്രമാണോ പ്രശ്നമെന്ന്? ചെടി ഇഷ്ടപ്പെടുന്ന ആർക്കാണെങ്കിലും ഇതൊക്കെ കണ്ടാൽ വട്ട് പിടിക്കുകയല്ലേ അല്ലേ?
എന്നാ ഭംഗിയെന്ന് നോക്കി. ഓ, സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയത്തില്ല. എനിക്കല്ല തന്നെ ഭയങ്കര ഇഷ്ടമാന്നേ. പക്ഷെ ചില പെണ്ണുങ്ങളുണ്ട് കേട്ടോ, ഒരു തരി ഇനി ഒരു കുരുപ്പ പോലും നട്ട് വെക്കാത്ത ആൾക്കാരുണ്ട്. ഇങ്ങോട്ട് നോക്കി, നമ്മുടെ കള്ളിമുള്ളിയൊക്കെ നിൽക്കുന്ന നോക്കി, എന്തോരം വലിയ കള്ളിമുള്ളിയെന്ന് ആ സാധനത്തിനൊക്കെ. അതുപോലെ ചെത്തിയുടെ ഒക്കെ വെറൈറ്റി കളേഴ്സ് കണ്ടോ, റെഡുണ്ട്, പിങ്കുണ്ട്, റോസ് കളറുണ്ട്, പലതുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റോസുണ്ട്. അങ്ങനെ എനിക്കറിയാൻ മേല, അറിയാവുന്നതും അറിയാൻ മേലാത്തതുമായ ഓരോ അനേകായിരം ചെടികൾ. ഈ കള്ളിമുള്ളിയൊക്കെ ഞാൻ വിചാരിക്കും ഇതാരാ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതെന്ന്. ഇത് വാങ്ങിക്കുന്ന ആൾക്കാരും കാണും കേട്ടോ, ഇത്രയും വലിയ കള്ളിമുള്ളിയൊക്കെ ഈ വില്ലയിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ? നമ്മൾ ഈ ഫ്ലാറ്റിലുള്ളവർക്ക് പറ്റത്തൊന്നുമില്ല. അങ്ങനെ ഞാൻ അധികം ഒന്നും നിന്നില്ല. ഞാൻ ഈ സ്പീഡിൽ ഓടിച്ചു പോകുന്ന എന്നാന്ന് ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നതാണ്. ദേ അവിടെ നിൽക്കുന്നുണ്ടല്ലോ ഒരു പച്ച. നമ്മുടെ ഈ പാകിസ്ഥാനി സഹോദരങ്ങളെയാണ് നമ്മൾ പച്ച എന്ന് വിളിക്കുന്നത്. അവരുടെ കൂടുതലുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആ ഏരിയയിലൊന്നും പെണ്ണുങ്ങളാരും ഇല്ലെന്നേ. ജസ്റ്റി ആണേ വണ്ടിയിൽ, ജസ്റ്റി ഉണ്ടോ ഇഷ്ടം പോലെ പോയി കണ്ടോ, കാശൊന്നും കൊടുക്കണ്ടല്ലോ കാണുന്നതിനെന്ന്. ജസ്റ്റി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല, ജസ്റ്റിയും കൊച്ചും. കുറച്ചു നേരം കൊച്ചെൻ്റെ കൂടെ നടന്നു. അവസാനം അമ്മയ്ക്ക് ഭ്രാന്താന്ന് പറഞ്ഞ് കൊച്ചും കയറിപ്പോയി. പിന്നെ ഞാൻ മാത്രം അതുവഴി എല്ലാം ഓടി നടന്ന് ഓടി നടന്ന് സ്കൂൾ വിട്ട പിള്ളേരെ പോലെ എല്ലാ ചെടികളും കണ്ട് തൃപ്തിപ്പെട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. ചെടിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് കാണാൻ എന്ത് ഭംഗിയല്ലേ.
എൻ്റെ വീട്ടിലെ ചെടിയൊക്കെ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, ജസ്റ്റിൻ ചേട്ടൻ വെള്ളം ഒഴിക്കുമോ, ഇത് ജസ്റ്റിൻ ചേട്ടൻ ടേക്ക് കെയർ ചെയ്യുമോ എന്ന്. പക്ഷേ എൻ്റെ ഒരൊറ്റ ചെടിക്കും ജസ്റ്റിൻ ചേട്ടൻ്റെ ഒരു തരി കയ്യൊപ്പില്ല. ഒരു വെള്ളം പോലും ജസ്റ്റിൻ ചേട്ടൻ ഒഴിക്കുകയില്ല. ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ അടുത്തിരുന്ന് ജസ്റ്റിൻ ചേട്ടൻ എന്നെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്, അതും കൂടെ ഞാൻ പറയാം. ഇതുണ്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറേ ചെടി, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു സൈഡിൽ കൂടെ പോയി നിങ്ങളെല്ലാം കാണിക്കാമെന്ന്. ഞാൻ പറഞ്ഞില്ലേ, മീനയുടെ ഒരു സൈഡ് മുഴുവൻ ഇങ്ങനത്തെ ചെടികളാണ്. ആൾക്കാരെന്നെ നോക്കുന്നുമുണ്ട്, ഇവളുമാ ഇവളെന്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാമറ ഓണാക്കി നടക്കുന്നതെന്നായിരിക്കും. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ രാത്രിയാണ് ചെന്നത് കൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അതല്ല പകൽ അല്ല ഈവനിങ്ങിലൊക്കെ ചെല്ലണം, നല്ല ഭംഗിയാണ്. ഒത്തിരി ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം ഷോപ്പൊക്കെ അടയ്ക്കാറായ ടൈമിലും കൂടെ ആണെന്ന് തോന്നുന്നു ഈ തിരക്കൊന്നും ഇല്ലാത്തത്. പിന്നെ ഈ വിൻ്റർ സമയത്ത് അധികം ചെടി ആൾക്കാരധികം വാങ്ങിക്കാറില്ല, കാരണം നല്ല തണുപ്പായതുകൊണ്ട് ചെടിക്ക് ഇച്ചിരി വാട്ടത്തിൻ്റെ സമയമാണ്, അതും കൊണ്ടും കൂടെ ആയിരിക്കും. അതല്ല ഇവിടെ മുഴുവൻ വണ്ടിയായിരിക്കും, നമുക്ക് അടുക്കാൻ പോലും മേല.
അപ്പോൾ
ഇതൊക്കെയാണ് മിനയിലെ ചെടി കൃഷികൾ. എനിക്കൊന്ന് പത്ത് നാൽപ്പത് ചെടിക്കടകളുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ ഓരോ നമ്പർ ഇട്ടിട്ട് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിനാലെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കടയിൽ പോയി ബാർഗെയിൻ ചെയ്ത് ചെടി വാങ്ങിക്കാം. ഇനി അബുദാബിയിലുള്ളവർക്ക് ചെടി വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നേരെ വിട്ടു നമ്മുടെ മിനയിലേക്ക് മിനയിലേക്ക്. ഇത് മിക്കവർക്കും അബുദാബിയിലുള്ളവർക്ക് അറിയാം കേട്ടോ, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ എൻജോയ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രത്യേകിച്ചും ചെടി ഭ്രാന്തന്മാരും ചെടി ഭ്രാന്തിമാരും.
എനിക്ക് എന്തുകൊണ്ടാണ് ഈ ചെടി ഭ്രാന്ത് കിട്ടിയെന്നൊന്നും അറിയത്തില്ല. എനിക്ക്
ഇച്ചിരിയെങ്കിലും ഒരു സ്ഥലം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു കുപ്പിക്കകത്ത് വെള്ളം കിട്ടണം, അതിനകത്ത് രണ്ട് മണി പ്ലാന്റ് വെട്ടി വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്നെ പോലെയുള്ള ആൾക്കാരുണ്ടോ ഭയങ്കരമായിട്ട് ചെടിയെ ഭ്രാന്തുള്ളവർ? നമുക്ക് എന്തെങ്കിലുമൊക്കെ ടൈം പാസ് വേണ്ടല്ലേ ഇവിടെ. അപ്പോൾ അതിലൊരു ടൈം പാസ് അല്ലെങ്കിൽ ഒരു ഹോബി എന്ന് പറയാം എൻ്റെ ചെടി കൃഷികൾ. ഞാനൊരു ദിവസം വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ എൻ്റെ ഫ്ലാറ്റിനകത്തുള്ള ചെടികൾ. ഇന്നാൾ എന്നോട് ആരാണ്ട് എനിക്കൊന്ന് ഞാനൊന്ന് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നോ ഒരു പ്രാവശ്യം വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനൊന്നുകൂടെ പറയുന്നു, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെടിയുടെ ബാക്കിയുള്ള സാധനങ്ങളും മുറ്റത്ത് വിരിക്കുന്ന സാധനങ്ങളും ഒക്കെ ആയിട്ടുള്ള കടകളാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സാണ്.
അങ്ങനെ എന്നെയും കൊണ്ട് രണ്ട് മൂന്ന് ചെടി വാങ്ങിക്കാനാണെന്നും പറഞ്ഞ് പോയി ജസ്റ്റിയുടെ പോക്കറ്റ് ഞാൻ കാലിയാക്കി. പത്ത് നാനൂറ്റമ്പത് ദിറംസിൻ്റെ ചെടിയും ചെടിയുടെ സാധനങ്ങളും തന്നെ ഞാൻ വാങ്ങിച്ചു. എന്താ അല്ലേ, ഇതാണ് കന്നിനെ കയം കാണിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, എന്നെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണെങ്കിലും എന്നെയോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.